പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഖേദം പ്രകടിപ്പിച്ച് എസ് രാജേന്ദ്രൻ. കൂടിക്കാഴ്ച പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്ന് കരുതിയില്ല. പ്രകാശ് ജാവദേക്കർ ബി ജെ പിയിലേക്ക് തന്നെ ക്ഷണിച്ചെന്നും രാജേന്ദ്രൻ പറഞ്ഞു. അതേസമയം രാജേന്ദ്രൻ പാർട്ടി വിടില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇടുക്കിയിലെ സി പി ഐ എം നേതാക്കൾ.
പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങളടക്കം പുറത്തുവന്ന് ചർച്ചയായ സാഹചര്യത്തിലാണ് രാജേന്ദ്രന്റെ ഖേദപ്രകടനം. ബി ജെ പിയിലേക്ക് പോകില്ലെന്നും രാജേന്ദ്രൻ ആവർത്തിച്ചു.
ഒരു ചടങ്ങിൻ്റെ കാര്യത്തിൽ ഒരു വൈഭവമാണ്, അത് എങ്ങനെ നിഷേധിക്കുന്നതെന്ന്. പിന്നെ വേറെ പ്രത്യേക ജോലിയൊന്നുമില്ലല്ലോ. ഈ ക്ഷണിച്ചു ക്ഷണിച്ചു ഇനി എന്താ വെറുതെ അല്ലേ ഇരിക്കണേ, വന്നൂടെ എന്ന് വെച്ചു.
ഇതുവരെ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല. പാർട്ടിയുമായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബന്ധുവിന്റെ നിർബന്ധം കൊണ്ടാണ് പോയതെന്നും രാജേന്ദ്രൻ.
അത് വ്യക്തിപരമായ കാര്യമാണ്, അതൊന്നും തെറ്റായി പോയാൽ ഈ അവസരത്തിൽ വേണ്ടായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ദൊര ദൊര പോയി കാര്യം നോക്ക് എന്ന് പറഞ്ഞ് വിട്ടാൽ മതിയായിരുന്നു. അവരുടെ ഒരു നിർബന്ധം കൊണ്ട് പിന്നെ അവനെ ആ അവരുടെ കൂടെയാണ്. ഒരു ചടങ്ങിൻ്റെ കാര്യത്തിൽ ഒരു വൈഭവമാണ്, അത് എങ്ങനെ നിഷേധിക്കുന്നതെന്ന്. പിന്നെ വേറെ പ്രത്യേക ജോലിയൊന്നുമില്ലല്ലോ.
അതേസമയം രാജേന്ദ്രൻ പാർട്ടി വിട്ടുപോകില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി എം എം മണിയും സി വി വർഗീസും രംഗത്തെത്തി. രാജേന്ദ്രൻ അടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാകുമെന്ന പ്രതീക്ഷയും ഇവർ പങ്കുവയ്ക്കുന്നു.
രാജേന്ദ്രൻ ബി ജെ പി പോകുന്നൊന്നും ഞാനൊട്ട് കരുതുന്നുമില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടത്. ഇനി ആരേലും പോവുകയോ കാണുകയോ ചെയ്ത് കാണുമായിരിക്കും, അതൊന്നും എനിക്കറിയില്ല.
ഡി എം കുര്യാക്കോസ് ഡി എം കുര്യാക്കോസ് തന്നെ പറഞ്ഞല്ലോ, ബി ജെ പി അങ്ങനെ എതിർക്കേണ്ട ഒരു പാർട്ടിയല്ല എന്ന് പറഞ്ഞല്ലോ. അതിനർത്ഥം ജയിച്ചു എന്നാൽ വേണ്ടി വന്നാൽ ഞാൻ ബി ജെ പിയിലേക്കും വരാൻ തയ്യാറാണെന്ന് ഡി എം കുര്യാക്കോസ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡി എം കുര്യാക്കോസ് അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്നുള്ള ആളുകളൊക്കെ പോകാതിരിക്കാൻ നോക്കിയാൽ മതി, ഞങ്ങൾക്കൊരാശങ്കയില്ല.
പ്രകാശ് ജാവ്ദേക്കറുമായുള്ള എസ് രാജേന്ദ്രന്റെ കൂടിക്കാഴ്ച വിവാദ ചർച്ചയായി നിലനിൽക്കുമ്പോൾ താൻ ബി ജെ പിയിലേക്കില്ല എന്ന് ആവർത്തിച്ചു വ്യക്തമാക്കുന്ന രാജേന്ദ്രന്റെ വാക്കുകളാണ് സി പി എമ്മിന് ആശ്വാസം പകരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.